ഹായ് കൂട്ടുകാരെ, ഞങ്ങളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കൊട്ടിയൂർ പഞ്ചായത്തിലെ ഒരു ചെറി പാർക്ക് എന്ന് പറഞ്ഞ ഒരു ചെറിയൊരു പാർക്കിലാണുള്ളത്. പലർക്കും ഈ പാർക്കിനെക്കുറിച്ചറിയാം. ഒരു കാലഘട്ടങ്ങളിൽ ഒത്തിരിയേറെ സഞ്ചാരികൾ വന്നു പോയ ഒരു പാർക്കാണ്. പക്ഷേ ഇപ്പോഴും ഉണ്ട് കേട്ടോ. കുട്ടികൾക്കാണേലും അതുപോലെ കല്യാണ പാർട്ടികൾ, ഫങ്ഷൻസ്, ഓഡിറ്റോറിയങ്ങൾ, പശു വളർത്തൽ, കൃഷിയുടെ വിവിധ മേഖലകൾ, പലതരം ഫ്രൂട്ട്സുകൾ, അങ്ങനെയൊക്കെ വിവിധങ്ങളായ വർണ്ണങ്ങളാൽ അലങ്കൃതമായ ഈ സംഭവം, ഈ റിസോർട്ട്, അതുപോലെ ഈ പാർക്ക് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇവിടെ വരുന്നവർക്ക് ഫീസുണ്ട്, വാഹനങ്ങളകത്ത് കയറണ ഫീസുണ്ട്, അതുപോലെ കുട്ടികൾക്കുള്ള ഫീസുകളുണ്ട്, മുതിർന്നവർക്കുള്ള ഫീസ്, അതൊക്കെ ഞാനിതിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കണ്ടുക, മനസ്സിലാക്കുക. ഇവരുടെ കോൺടാക്ട് നമ്പർ അതിലുണ്ട്, അവരെ വിളിക്കുക. ഇതിനകത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡിലും വളരെ മനോഹരമായിട്ട് അലങ്കൃതമായ സ്ഥലമാണിത്. നമുക്ക് പോ ചെന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇത് കയറുമ്പോൾ തന്നെ വ്യത്യസ്തമായ രീതിയിൽ ഇതിന് ചെയ്തിട്ടുണ്ട്. ഇത് കുതിര സവാരി അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അത് ചില സമയങ്ങളിലുണ്ട്. ഇപ്പോൾ ഈ വേനലായതുകൊണ്ട് അവർ ഒഴിവാക്കിയേക്കുന്നതാണ്. അപ്പം നമുക്ക് കുട്ടികളെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു നാലഞ്ച് മണിക്കൂർ സ്പെൻഡ് ചെയ്യാൻ വലിയ ചാർജൊന്നുമില്ല. കുട്ടികൾക്കൊക്കെ ചെറിയ ചാർജേ ഉള്ളൂ. അതിനകത്ത് തന്നെ ബോട്ടിംഗ് ഉണ്ട്, ഇതുണ്ട്. ഇതൊരു കുളമാണ്. ഈ കുളത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സമചതുരം, വട്ടം, ദീർഘചതുരം എന്നീ മൂന്ന് രീതികളിലാണ് ഈ കുളം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. അതിനകത്ത് തന്നെ നമ്മുടെ പേരയ്ക്കയുണ്ട്, മറ്റ് പലതരം ഫ്രൂട്ട്സുകൾ. ഞാനൊരിക്കൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവാം ഈ ചക്കയെക്കുറിച്ച്. മുള്ളാത്ത ചക്ക, ഇത് ക്യാൻസർ രോഗികൾക്ക് ഒത്തിരി ഗുണം ചെയ്യുന്ന, അതുപോലും അവിടെ നട്ട് വളർത്തിയിട്ടുണ്ട് അവർ. ഈ ഫാമിൻ്റെ പ്രത്യേകത ഒത്തിരി. ഇത് കഴിഞ്ഞ വർഷം ഞാൻ പോകുന്ന സമയത്ത് ഒത്തിരി പച്ചക്കറികൾ, അവിടെ ഒരു സോണി എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്. പുള്ളിക്ക് കൃഷിയുടെ നല്ല ബെസ്റ്റ് കർഷകനുള്ള അവാർഡൊക്കെ കിട്ടിയ മനുഷ്യനാണ് പുള്ളിക്കാരൻ്റെ കൃഷിത്തോട്ടമായിരുന്നു ഇത്. അപ്പോൾ പുള്ളി ഇത് ഞാൻ കണ്ടില്ല, ഞാൻ പുള്ളിയെ കാണാമെന്നും കൂടി കരുതി ഞാനവിടെ പോയതാണ്. പിന്നെ ആ കാണുന്നത് ഇവരുടെ ഒരു ഹോം സ്റ്റേ ആണ്. അതിനെനിക്ക് തോന്നുന്നത് പെർ ഡേക്ക് ഏതാണ്ട് നാലായിരം രൂപയോളമാണ് റേറ്റ് വരുന്നത്. ഈ ഹോം സ്റ്റേയിൽ രണ്ടോ മൂന്നോ ബെഡ്റൂമുകളുണ്ട്. അതിൻ്റെ സൗകര്യങ്ങൾ ഞാനത് അവിടെ ആയിട്ട് കണ്ടക്ട് ചെയ്താൽ കറക്റ്റ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇവിടുന്ന് നേരെ നമ്മൾ പോകുന്നത് ഒരു വ്യത്യസ്തമായ ഒരു സ്ഥലത്തേക്കാണ്. പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളതും കണ്ടിട്ടില്ലാത്തതുമായ പലരും ചിന്തിച്ചിട്ടുണ്ടാവാം ഇതുപോലെ സ്ഥലം എങ്ങനെ ക്രിയേറ്റ് ചെയ്തെടുത്തുവെന്ന്. ശരിക്കും അവിടെ ചെന്ന് കേട്ടോ, നേരെ നോക്കുമ്പം നമുക്കൊരു കുളം കാണാം. ആ കുളത്തിന് നടുക്കായിട്ട് ഒരു ദ്വീപ് കാണാം. അവിടെ ഇപ്പോൾ ഒരു കല്യാണ ഫംഗ്ഷൻ നടക്കാനായിട്ട് അതിൻ്റെ ഡെക്കറേഷൻസ് നടന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് ഞാൻ ഉള്ളിലേക്ക് പോകാതിരുന്നത്. കാരണം അവർ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുന്നതിൻ്റെ തിരക്കുകളിലും വയറിങ്ങിൻ്റെ സംഭവങ്ങളൊക്കെ, അതുകൊണ്ടാണ് ഞാൻ ഉള്ളിലേക്ക് പോകാതിരുന്നത്. ഞാൻ ഇവിടുന്ന് അത് കറക്റ്റായിട്ട് സൂം ചെയ്ത് കാണിച്ചു തരാം നിങ്ങളെ. കണ്ടോ, ഒരു ദ്വീപാണിത്. ഈ ദ്വീപിന് ചുറ്റോട് ചുറ്റും വെള്ളമാണ്. ഇതിലൂടെ തന്നെ നമുക്ക് ബോട്ട് സർവീസും മറ്റു കാര്യങ്ങളുണ്ട്. ഇത് ഈ തടാകം കണ്ടുകൊണ്ട് തന്നെ നമുക്കവിടെ ഇരിക്കാനുള്ള പഴയ കുടയുടെ കീഴിലിരിക്കുന്ന രീതിയിലുള്ള സംഭവങ്ങളെല്ലാം അവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. കുട്ടികൾക്കുള്ള പാർക്കുണ്ട്. അതുപോലെ ഉണ്ടോ ഈ വഴി പോയി ഇതിലെ ഒരു പാലമാണ് അതിലേക്ക് ഇട്ടിരിക്കുന്നത്. ആ പാലത്തെ കടന്നു വഴി വേണം, അവിടെ നടന്ന് മാത്രമേ പോകാൻ പറ്റുള്ളൂ, വാഹനങ്ങളിലേക്ക് കയറ്റുകയില്ല. പാലത്തെ കൂടെ ഇവിടെ നിന്നുള്ള കസേരകളൊക്കെ ഉന്തുവണ്ടിയിലാണ് അപ്പുറം എത്തിക്കുന്നത്. ഭക്ഷണം തൊട്ട് സകല സാധനങ്ങളും ഉന്തുവണ്ടിയെ കൊണ്ടുപോയി അവിടെ വെക്കണം. അവിടെ ഡെക്കറേഷൻ ഉണ്ട്, സ്റ്റേജൊക്കെ ഡെക്കറേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത് കുട്ടികളുടെ പാർക്കാണ്. നല്ല പുൽമത്ത വിരിച്ച നല്ല മനോഹരമായൊരു പാർക്കാണിത്. വളരെ വൃത്തിയിലും അതുപോലെ സേഫ്റ്റിയുടെ കാര്യത്തിലാണെങ്കിലും ഇത് വളരെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു പാർക്ക്. ഞാൻ കുറച്ച് കുട്ടികൾ കളിക്കുന്നുണ്ട്, കുറച്ച് നേരം ഞാനവിടെ നോക്കി നിന്നു. അപ്പോഴാണ് അങ്ങേ സൈഡിൽ നോക്കുക, ഇതുണ്ടോ, എല്ലാവരും സെൽഫിയൊക്കെ എടുക്കുന്നു. ഇതിൻ്റെ ഓരോ സ്ഥലങ്ങൾ, ഈ പാർക്കിൻ്റെ ഓരോ മൂലയും മുക്കും മൂലയും ഓരോ വ്യത്യസ്തങ്ങളായ കലവിരുതുകളാൽ, ഐഡിയാസുകളാൽ നിറച്ചിരിക്കുകയാണ്. ഈ പാർക്കിൽ നല്ല മനോഹരമായിട്ടെല്ലാം നല്ല ക്ലീൻ ആൻഡ് നീറ്റ് എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. കുട്ടികൾ കളിക്കുന്ന സ്ഥലമാണ്. പലപ്പോഴും നമ്മൾ ചിന്തിക്കും വൃത്തിയുണ്ടോ അല്ലെങ്കിൽ ചെളി പറ്റുമോ, ഇതൊന്നുമില്ല, വളരെ നീറ്റാണ് സംഭവം അവിടെ. അപ്പോൾ നോക്കുമ്പോൾ ഇതാ അടുത്ത സ്ഥലം, മീൻ പിടിക്കാം, കിലോയ്ക്ക് ഇരുന്നൂറ്റി എൺപത് രൂപ. അതും ചൂണ്ടയിട്ട് പിടിക്കാം, ചൂണ്ടയും തരും എരയും തരും. ഇതാ ഈ കുളത്തിലേക്ക് ഇറങ്ങിപ്പോയാൽ മതി. ഞങ്ങൾ കഴിഞ്ഞ വർഷം അവിടെ പോയ സമയത്ത് ഞങ്ങൾ മീനെ പിടിച്ചതാണ്. കുറേ ആൾക്കാർ, അതൊരു കൗതുകമാണ്. കാരണം നമുക്കൊരു ചൂണ്ടയിട്ടൊരു മീനെ പിടിക്കുമ്പോൾ കിട്ടുന്ന ഒരു ആഹ്ലാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വെറൈറ്റിയാണ്. കാരണം അതിനകത്ത് ഇഷ്ടംപോലെ മീനുകളുണ്ട്. അപ്പോൾ ആ മീനുകളെ പിടിച്ചു കഴിഞ്ഞപ്പോൾ ആ പിടിക്കുന്ന സ്ഥലം ഇതാ വൃത്തിയായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇവിടെ നിറച്ച് മീനുണ്ട് കേട്ടോ. മറ്റേ നമ്മുടെ കരിമീൻ്റെ മുകളിലുള്ള ഫിലോപ്പിയോ, ആ മീനാണ് അതിനകത്തുള്ളത്. കണ്ടോ എത്ര ഐഡിയാപരമായിട്ടാണ് ഇതൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത്. അത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് കാണാം ബോട്ട് ജെട്ടിയാണ്. ഒരാൾക്ക് അൻപത് രൂപയാണ് ബോട്ടിന്. രണ്ടാൾക്ക് ചവിട്ടിക്കൊണ്ട് പോകുന്ന പെഡൽ ബോട്ടുകളാണ് ഇതിനകത്തുള്ളത്. അപ്പുറേ ഒരു ബോട്ടിൻ്റെ മാതൃകയിൽ ഒരു ടൈറ്റാനിക് മോഡൽ ഒരെണ്ണം, അതിലങ്ങോട്ട് ഞാൻ എത്തിപ്പെട്ടില്ല, അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ടൈറ്റാനിക് മോഡൽ വലിയ ഒരെണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് കയറാം, ടൈറ്റാനിക് മോഡൽ ഫോട്ടോസ് എടുക്കാം. ഈ ബോട്ടുകൾ ഈ കുളത്തിൽ കൂടെ ഈ പിന്നെ ദ്വീപിന് ചുറ്റും നമുക്ക് ചവിട്ടി നടക്കാം. എത്ര സമയം വേണമെങ്കിലും നടക്കാം. അതൊക്കെ അവിടുത്തെ ആൾക്കാരുടെ ഓരോ റേറ്റ് പോലെ ഇരിക്കും. ഉണ്ടോ ഈ ദ്വീപ് കണ്ടോ, നമുക്ക് എത്ര വളരെ നല്ല ഗ്യാപ്പുണ്ട് ഈ ഞാൻ നിന്ന സ്ഥലവും ഈ ദ്വീപുമായിട്ട്. ആ പാലത്തിൻ്റെ ലെങ്ത് അതിലേക്ക് കടന്നു പോകുന്നത്. അങ്ങനെ ബോട്ട് ജെട്ടിയിലേക്ക് ഇങ്ങനെ ഇറങ്ങിച്ചെല്ലാം. അവിടുന്ന് ജാക്കറ്റ് ടിക്കറ്റ് എടുത്താൽ മാത്രമേ അതിനുള്ള ആൾക്കാർ നമുക്ക് നമ്മുടെ കൂടെ വരുവുള്ളൂ. പിന്നെ അതിൽ നമുക്ക് പുതിയതായിട്ട് അവരൊരു സ്വിമ്മിങ് പൂള് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഫാമിലിയൊക്കെ അക്കോമഡേറ്റ് ചെയ്യാനായിട്ട് അവർ സ്വിമ്മിങ് പൂളോട് ചെയ്തിട്ടുണ്ട്. അത് റേറ്റിൽ വ്യത്യാസമുണ്ട്. അവിടെ one B H K bed ബെഡ്റൂംസുകൾ രണ്ടെണ്ണം അവരവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇതുണ്ടോ, ഇതിന് മേലെയാണ് വൺ ബി എച്ച് കെ. രണ്ട് റൂമുകൾ മാത്രമേ പില്ലറയിലാണ് തീർത്തേക്കുന്നത്. അതിൽ വരുന്ന ആൾക്കാർക്ക് ഇവിടെ ഊഞ്ഞാലാടാൻ ചെറിയ അതിന് വേണ്ടിയുള്ള ചെറിയൊരു പാർക്കുകൾ, നമ്മൾ ഈ റിസോർട്ടിലൊക്കെ പോയി റൂം എടുക്കൂലേ, അതേ സെറ്റപ്പ് തന്നെ അവരിവിടെ ചെയ്ത റിസോർട്ടാണിത്. വിപുലീകരിച്ച് വരുന്നേ ഉള്ളൂ സംഭവങ്ങൾ. കണ്ടോ, ഇത് സ്റ്റെപ്പ് കയറി മേലോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവരുടെ ഒരു സിംഗിൾ റൂമാണ്, ബാത്റൂം അറ്റാച്ച്ഡുള്ള സിംഗിൾ റൂം. അപ്പുറയും അതുപോലെ തന്നെയുള്ളൊരു സിംഗിൾ റൂമാണ് വരുന്നത്. പിന്നെ ഇതിന് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ പിന്നെ ബാവേലിപ്പുഴയോട് മുഖം കൊടുത്തുള്ള ഒരു പിന്നെ നമ്മൾ രാവിലെ എണീക്കുമ്പോഴാണെങ്കിലും പുറത്തേക്ക് ജനൽ തുറന്ന് കതക് തുറന്ന് നോക്കി കഴിഞ്ഞാൽ നമ്മുടെ ദാ പുണ്യനദിയായ ബാവേലിപ്പുഴ വളരെ ശാന്തമായി ഒഴുകുന്നു. ഇപ്പം വേനൽക്കാലമായതുകൊണ്ട് വെള്ളം കുറവാണ്, ശാന്തമായി ഒഴുകുന്നു. ഇവിടെ വന്ന് സ്റ്റേ ചെയ്യുന്ന ആൾക്കാർക്ക് ഇവരെല്ലാ ഫെസിലിറ്റിയും കൊടുക്കുന്നുണ്ട്. ക്യാരംസ് ബോർഡ് കളിക്കാൻ, അതുപോലെ അതിൻ്റെ അടിയിൽ നിന്ന് ചായ കുടിക്കാൻ, ഇനി ഫാ ഇവർ വരുന്ന നമുക്ക് ക്യാമ്പ് ഫയർ വേണമെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ചിക്കനോ മറ്റോ ചുടണമെങ്കിൽ അതിനുള്ള സൗകര്യം വട്ടത്തിൽ ചെയ്യാനായിട്ട്, പിന്നെ പുഴയിലിറങ്ങി കുളിക്കണമെങ്കിൽ പുഴയിലേക്ക് ഇറങ്ങാനും അവർ ഫെസിലിറ്റി കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം അവരുടെ കൺട്രോളിലായിരിക്കുമെന്ന് മാത്രം, നമ്മൾ അല്ലാണ്ട് ചെയ്യാൻ പറ്റില്ല. അത് അവർ കൂടെ ഗൈഡ് കൂടെ ഉണ്ടാവും. അപ്പോൾ ഇത് പുഴയിലേക്ക് ഇറങ്ങാം. അവിടെ ചെറിയൊരു തടകെട്ടി വെച്ചിട്ടുണ്ട്, അതിനകത്ത് കുളി പിന്നെ ചെയ്ത് തന്നിട്ടുണ്ട്. കണ്ടോ, ബാവേലിപ്പുഴ നല്ല മനോഹരമായിട്ട് നമുക്ക് വെള്ളം കുറവാണെങ്കിലും ആ വെള്ളം ഒഴുകുന്നത് വരെ നമുക്ക് കാണാം. പിന്നെ അതിൻ്റെ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഏറ്റവും പ്രത്യേക മറ്റൊരു പ്രത്യേകത നമ്മുടെ കൊട്ടിയൂരിൻ്റെ ചരിത്രം എഴുതുന്ന ബാലികാച്ചിമല. ബാലികാച്ചിമല വളരെ മനോഹരമായിട്ട് നമുക്ക് അവിടെ നിന്ന് കാണാം. ആ ഓരോ അതിലെ ഓരോ തുള്ളികളും വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാം ബാലികാച്ചിമലയുടെ. പിന്നെ അവിടെ നമ്മൾ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ വീണ്ടും പല സ്ഥലങ്ങൾ പല വെറൈറ്റികളിലായിട്ട് ഇവരുടെ ഓഡിറ്റോറിയമായിട്ടും അതുപോലെ മറ്റ് നമ്മുടെ ക്രിയേഷൻ ഓരോ സ്ഥലങ്ങൾ ഇത് കെട്ടിയിട്ടിട്ടുണ്ട്. അതേ നമുക്ക് ആടാൻ പറ്റും. ബെഞ്ചുകളുണ്ട്, അതിൽ നമുക്കിരുന്ന് രസിക്കാൻ പറ്റും. ഇത് അവരുടെ ഒരു ചെറിയൊരു ഓഡിറ്റോറിയമാണ്. അത്യാവശ്യം ആ ഒരു പത്തഞ്ഞൂറ് പേർക്ക് വരെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങളാണ്. ഈ സ്ഥലത്ത് പ്രോഗ്രാമുകൾ നടത്തുമ്പോൾ ഇതിനുള്ള ഫുഡ് കാര്യങ്ങളെല്ലാം അവരവിടുന്ന് അനൗൺസ് ചെയ്യുന്നുണ്ട്. അവർ തരും. അവർ നമുക്ക് നമ്മുടെ ഇഷ്ടമനുസരിച്ച് ചായ, കടി, മറ്റ് സാധനങ്ങൾ ഇവിടെ ഇരിക്കാം. ഇത് പുഴയോട് ചേർന്നുള്ളൊരു ചെറിയൊരു ഊഞ്ഞാൽ. ഇതിൽ വേണമെങ്കിൽ സായാഹ്നങ്ങൾ ഇവിടെ റൂം കയറുന്നവർക്ക് സായാഹ്നങ്ങളിൽ റെസ്റ്റ് ചെയ്യാനായിട്ട് ഈ പുഴയൊക്കെ കണ്ട്, കാരണം പുഴയായതുകൊണ്ട് തന്നെ ഒരു ടൈം കഴിഞ്ഞാൽ പിന്നെ തണുപ്പ് കയറുന്നുണ്ട്. നല്ല തണുപ്പായിരിക്കും ഇവിടെ. ഞാൻ ചെന്ന സമയം ഒരു നാല് നാലര നേരമാണ്, സോറി മൂന്നര നേരമാണ്. ആ സമയത്തും വെയിലുണ്ടെങ്കിലും നല്ല തണുത്ത കാറ്റ് അവിടെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാനിങ്ങനെ മുമ്പോട്ട് പോയി മുമ്പോട്ട് പോകുമ്പോൾ അവിടെ ഒരു അവരുടെ പശു ഫാം കാണുന്നുണ്ട്. പശു ഫാം അതുപോലെ കണ്ടോ, ഇത് പശു ഫാം. നേരത്തെ ആടുണ്ടായിരുന്നു, മുയലുണ്ടായിരുന്നു, മീനുണ്ടായിരുന്നു, പല വെറൈറ്റി സോണി ചേട്ടന് പല കൃഷികളും അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം പശു മാത്രമേ ഉള്ളൂ. പശു ഞാൻ ഫോട്ടോ എടുക്കാൻ ചെന്നപ്പോൾ തന്നെ എന്നെ നോക്കി ഹായ് പറയുന്നുണ്ട്. പിന്നെ അവിടുന്ന് ഞാൻ മെല്ലെ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഈ കുളത്തെക്കുറിച്ച് പിന്നീടാണ് ഞാൻ ആദ്യം ഞാൻ പറഞ്ഞെങ്കിലും ഇപ്പോൾ തിരിച്ചു പോരുമ്പോഴാണ് ഞാൻ ഇതിനെക്കുറിച്ച് ചിന്തിച്ചത്. ശരിക്കും അതല്ലേ, അത് തന്നെയാണ്. കണ്ടോ, ദീർഘചതുരം, വൃത്തം, സമചതുരം, ആ രീതിയിലാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ അവിടുന്ന് നോക്കുമ്പോൾ സൺസെറ്റ് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്.
അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ ഇതിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു
അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോ വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും ഈ അവധിക്കാലം കുട്ടികളുമായിട്ട് ഇവിടെ വന്ന് സന്ദർശിക്കുക, എൻജോയ് ചെയ്യുക. ഇതൊരു വേറിട്ട അനുഭവമായിരിക്കും. കാരണം നമ്മുടെ മലയോര മേഖലകളിൽ ഇങ്ങനൊരു സ്ഥലം പലരും കണ്ടിട്ടുണ്ട്. എന്നാലും നല്ലൊരു ദിവസം എല്ലാവർക്കും ഏറെ സ്നേഹത്തോടെ ആശംസിക്കുന്നു. Thank you.